അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസ്സന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, സ്വർഗപ്രാപ്തിക്കുള്ള ഓരോ കാര്യങ്ങൾ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം വിവരിച്ചതിൽ സന്താനങ്ങളിലൂടെ നമുക്ക് ആ സ്വർഗം നേടിയെടുക്കാൻ കഴിയുമെന്നും പ്രത്യേകിച്ചും പെൺമക്കൾ നരകത്തിൽ നിന്നുള്ള ഒരു മറയാണ് നമ്മൾക്കെന്നും അവർക്ക് ഏറ്റവും നല്ല ശിക്ഷണവും മാന്യമായ ജീവിത സാഹചര്യങ്ങളും നൽകുന്നതിലൂടെ സ്വർഗം നേടിയെടുക്കാൻ നമ്മൾക്ക് കഴിയുകയും ചെയ്യുമെന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ജനിക്കുവാനുള്ള അവകാശം പോലും ഒരു പെൺകുഞ്ഞിനില്ലാതിരുന്ന കാലഘട്ടത്തിൽ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം പെൺകുഞ്ഞിന് ജീവിക്കാനുള്ള അവകാശം നൽകി. കുഞ്ഞുങ്ങളെ കൊന്നുകളയരുത് എന്ന് കൽപ്പിച്ചു. പെൺകുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കിയവർക്ക് നരകമോചനവും പരിശുദ്ധമായ സ്വർഗവും ഉണ്ട് എന്നും വിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുകയുണ്ടായി. ഇന്ന് പലപ്പോഴും ആളുകൾക്ക് ഒന്നിലധികം പെൺമക്കളാകുമ്പോൾ വല്ലാത്ത പ്രയാസമാണ് എന്ന് പറയാറുണ്ട്. കാരണം നമ്മളുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന സ്ത്രീധനമെന്ന ആ വലിയ ദുരാചാരത്തെ ഭയപ്പെട്ടുകൊണ്ട് ഗർഭാശയത്തിന്റെ ഉള്ളിൽ വെച്ച് തന്നെ തനിക്ക് ജനിക്കാൻ പോകുന്നത് ഒരു പെൺകുഞ്ഞാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ ലിംഗനിർണയം നടത്തി കൊന്നുകളയുന്ന, അതിനുപോലും യാതൊരു മടിയും കാണിക്കാത്ത മനുഷ്യരുള്ള ലോകമായി നമ്മളുടെ ലോകം മാറിയിട്ടുണ്ട്. മറ്റു പലർക്കും പെൺമക്കൾ രണ്ടും മൂന്നും നാലുമൊക്കെ പെൺമക്കൾ ജനിക്കുമ്പോൾ അതൊരു വലിയ നിരാശയായോ അല്ലെങ്കിൽ പ്രയാസമായോ ആൺമക്കളെ ലഭിക്കുന്നില്ലല്ലോ എന്നൊക്കെയുള്ളതായ ചിന്തകൾ പലപ്പോഴും മനുഷ്യരുടെ മനസ്സിൽ ഉണ്ടായിത്തീരാറുണ്ട്. നമ്മളിവിടെ തിരിച്ചറിയേണ്ടുന്നത് അള്ളാഹുവാണ് ഏതൊരു മനുഷ്യനും ആണിനെ നൽകണമോ പെണ്ണിനെ നൽകണമോ അല്ലെങ്കിൽ ആണിനെയും പെണ്ണിനെയും നൽകണമോ അല്ലെങ്കിൽ വന്ധ്യതയിലേക്ക് അവരെ തള്ളിവിടണമോ ഇതെല്ലാം തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്. ലില്ലാഹി മുൽക്കുസ്സമാവാതി വൽ അർദ് യഖ്ലുഖു മാ യശാ യഹബു ലിമൻ യശാഉ ഇനാസൻ വയഹബു ലിമൻ യശാഉ ദുകൂർ ഔ യുസവ്വിജുഹും ദുക്റാനൻ വഇനാസ വയജ്അലു മൻ യശാഉ അഖീമാ ഇന്നഹു അലീമുൻ ഖദീർ. അല്ലാഹു തആല പറയുകയാണ്, ആകാശഭൂമികളിലുള്ള എല്ലാത്തിന്റെയും അധികാരം അള്ളാഹുവിന് മാത്രം. ലില്ലാഹി മുൽക്കു സമാവാതി വൽ അർദ്, യഖ്ലുഖു മാ യശാ, അവൻ ഉദ്ദേശിക്കുന്നതിനെ അവൻ സൃഷ്ടിക്കുന്നു. അതുപോലെ തന്നെ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഉദ്ദേശിക്കുന്ന നിലയിൽ സന്താനങ്ങൾ നൽകുന്നു. ചിലർക്ക് ആൺമക്കളെ മാത്രം, മറ്റു ചിലർക്ക് പെൺമക്കളെ മാത്രം, മറ്റു ചിലർക്ക് ആണിനെയും പെണ്ണിനെയും ഇടകലർത്തി, മറ്റു ചിലരെ വന്ധ്യരാക്കി. എല്ലാം അള്ളാഹു അറിയുന്നവനും എല്ലാത്തിനും കഴിവുള്ളവനുമാണ് റബ്ബ് എന്ന് വിശുദ്ധ ഖുർആൻ ഉണർത്തുകയാണ്. ഇവിടെ ഒരു കാര്യം നാം തിരിച്ചറിയണം. സന്താനങ്ങൾ അള്ളാഹുവിന്റെ ദാനമാണ്. ആണായാലും പെണ്ണായാലും അള്ളാഹുവിന്റെ ദാനമാണ്. അവരെ നന്മയിലൂടെ നമ്മൾക്ക് നയിക്കാൻ കഴിഞ്ഞാൽ നാളെ പരലോകത്ത് തീർച്ചയായും നരകത്തിൽ നിന്നുള്ള മറയായി നമ്മളുടെ സന്താനങ്ങൾ മാറും. ഒന്നിലധികം പെൺമക്കൾ വരുമ്പോ ആരും സങ്കടപ്പെടേണ്ടതില്ല. മഹാനായ ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറയുകയുണ്ടായി. ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാന ലഹു സലാസു ബനാത്തിൻ യുവീഹിന്ന വയക്ഫീഹിന്ന വയർഹമുഹുന്ന ഫഖദ് വജബത് ലഹുൽ ജന്ന അൽബത്തത്ത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യന് മൂന്ന് പെൺമക്കളുണ്ടായി. ആ പെൺമക്കൾക്ക് അവൻ അഭയമായി. അവരുടെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളും അറിഞ്ഞ് അവരെ സംരക്ഷിക്കുകയും അവരെ പോറ്റി വളർത്തുകയും ചെയ്തു. തന്റെ പെൺമക്കളോട് വല്ലാത്ത സ്നേഹവും കാരുണ്യവും ആർദ്രതയുമെല്ലാം ആ പിതാവും മാതാവും കാണിച്ചു. എങ്കിൽ അവന്റെ മേൽ സ്വർഗം നിർബന്ധമായി. അപ്പൊ മഹാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ ചോദിച്ചു, നബി അതിൽ കുറവോ കൂടുതലോ ആണെങ്കിലോ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇനി രണ്ട് പെൺമക്കളായാലും ശരി, അള്ളാഹുവിന്റെ സ്വർഗം അവന് നിർബന്ധമായി തീർന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നമ്മളൊരു കാര്യം തിരിച്ചറിയണം. പെൺകുട്ടികളെ ശാപമായി കണ്ട് അവരെ കുഴിച്ചു മൂടിയിരുന്ന ഒരു കാലത്താണ് അള്ളാഹുവിന്റെ റസൂൽ ഇത് ലോകത്ത് പഠിപ്പിച്ചിട്ടുള്ളത് എന്നത് എത്രയോ ശ്രദ്ധേയമായ കാര്യമാണ്. അനുദിനം ആളുകൾ വഴിതെറ്റിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളുടെ പെൺമക്കൾ നാളെകളിൽ നമ്മളുടെ സമൂഹത്തിന്റെ, നമ്മളുടെ കുടുംബത്തിന്റെ, നമ്മളുടെ പാരമ്പര്യത്തിന്റെയൊക്കെ ബാക്കി പത്രങ്ങളായി മാറേണ്ടുന്നവരാണ്. അവരൊക്കെ ഒരു തലമുറകൾക്ക് ജന്മം നൽകേണ്ടുന്നവരാണ് നമ്മളുടെ പെൺമക്കൾ. പുതിയ പുതിയ തലമുറകൾ അവരിലൂടെ ഉടലെടുക്കണം. തീർച്ചയായും ആ നിലയിൽ നമ്മളുടെ പെൺമക്കൾക്ക് എല്ലാ നിലയിലുമുള്ള ധാർമ്മിക മൂല്യങ്ങൾ കൊടുത്തുകൊണ്ട് നന്മയുടെ അതിർവരമ്പുകൾ ഏതൊക്കെയാണ് എന്ന് കൃത്യമായ നിലയിൽ അവരെ ബോധ്യപ്പെടുത്തി നമ്മൾക്കവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ തീർച്ചയായും വരുന്ന ഒരു സമൂഹ സൃഷ്ടിക്ക് നാം ചെയ്യുന്ന ഏറ്റവും വലിയ ധർമ്മവും നന്മയും അതായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഇന്ന് നമ്മൾക്കറിയാം, നമ്മളുടെ മക്കളെയൊക്കെ നമ്മൾ വളർത്തുമ്പോൾ പലപ്പോഴും മക്കൾ ആഗ്രഹിക്കുന്നതും അവർ ചിന്തിക്കുന്നതിന്റെയും ഒക്കെ അപ്പുറമായ കാര്യങ്ങൾ ഭൗതിക ജീവിതത്തിൽ നമ്മൾക്ക് കഴിയുന്നതും കഴിയാത്തതുമെല്ലാം നാം അവർക്ക് നൽകാറുണ്ട്. എന്നാൽ എത്രയെത്ര മാതാപിതാക്കളാണ് പിന്നീട് ഈ മക്കളെ കൊണ്ട് കണ്ണീർ കുടിക്കേണ്ടി വരുന്നത്. ഈ അടുത്ത സമയത്താണല്ലോ നമ്മളുടെ നാട്ടിൽ തന്നെ ഒരു സഹോദരിയെ, ഒരു പിതാവിനെയും ഒരു മാതാവിനെയും ഒരു സ്ത്രീ വീട്ടിൽ നിന്ന് പുറത്താക്കി കതകടച്ച് വലിയ പ്രശ്നങ്ങളുണ്ടായത്. അതേ സഹോദരങ്ങളെ, ആ നിലയിൽ നമ്മളുടെ പെൺമക്കൾ നമ്മളുടെ ആൺമക്കളായി തീരരുത് എങ്കിൽ തീർച്ചയായും നമ്മളുടെ മക്കളെ നാം വളർത്തുമ്പോൾ മതപരമായ ചുറ്റുപാടുകൾ കൃത്യമായ നിലയിൽ അവരെ ബോധ്യപ്പെടുത്തുകയും അവരെ ആ ഒരു ശൈലിയിലൂടെ, ആ ഒരു ചിട്ടയിലൂടെ ആത്മീയമായ അതിർവരമ്പുകൾ ലംഘിക്കാത്ത നല്ല സന്താനങ്ങളായി നമ്മൾക്ക് വളർത്തിക്കൊണ്ടുവരാൻ കഴിയുകയും ചെയ്യണം. അങ്ങനെ നമ്മൾക്ക് കഴിഞ്ഞാൽ തീർച്ചയായും സന്താനങ്ങൾ നമ്മൾക്ക് ബാധ്യതയല്ല, നമ്മൾക്ക് പ്രയാസമല്ല, നിരാശപ്പെടേണ്ടുന്ന ഒന്നല്ല. മറിച്ച് നാളെ നരകത്തിന് നമ്മൾക്ക് മറയായി തീരുന്ന, നമ്മളുടെ സ്വർഗപ്രവേശനത്തിന് നിമിത്തമായി തീരുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ് എന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.